ഞാൻ താനിതെല്ലാം മറ്റൊന്നുമില്ല നൂനം സനാതനം. ഈ ആർഷഭാരതത്തിൽ ലോക മാനവരാശിക്കാകമാനം വിശ്വമന്ത്രം പോലെ പ്രദാനം ചെയ്ത ഋഷിവാക്യമാണിത്. അക്ഷരാർത്ഥത്തിൽ അന്നപൂർണേശ്വരി എന്ന മഗധേശ്വരി, പ്രപഞ്ചേശ്വരി, പ്രകൃതി മൂലസ്വരൂപിണി പടിഞ്ഞാറ് ദിക്കിനെ നോക്കി വാണരുളിയിടുന്ന പ്രസിദ്ധമായ ആധ്യാത്മിക തലസ്ഥാന നഗരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ പുതുക്കോട് എന്ന ഗ്രാമത്തിലെ അന്നപൂർണേശ്വരിയായി വാണിയിടുന്ന ദുർഗേശ്വരിയാണ് ഇവിടുത്തെ അന്നദാതാവ്, സംരക്ഷക. ആ രക്ഷാകവചം തീർത്ത ഭഗവതിയുടെ മുദ്ര ആണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ആ അമ്മയല്ലാതെ മറ്റൊന്നുമില്ല എന്ന് മനസ്സിൽ വളരെ ദൃഢമായി വിശ്വസിക്കുകയും ഭക്തിപൂർവകം ആരാധിക്കുകയും ചെയ്യുന്ന ഒരു അഗ്രഹാരം. ആ അഗ്രഹാരം കിഴക്കേ ഗ്രാമം എന്നറിയപ്പെടുന്നു. എന്നുവെച്ചാൽ കിഴക്ക് ദിക്കിനെ ഇന്ദ്രദിക്കായിട്ടാണ് പുരാണങ്ങളിൽ ഋഷിപോക്തങ്ങൾ പറയുന്നത്. ഇന്ദ്രൻ എന്നാൽ ജയം മാത്രം മുന്നിൽ കാണുന്ന ഒരു മനോവികാരത്തെയാണ് ഇന്ദ്ര എന്ന് പറയുന്നത്. ഭാഗ്യസൂക്തത്തിൽ ഈ ഒരു പദപ്രയോഗം കൊണ്ടാണ് പ്രാതരഗ്നിം പ്രാതരിന്ദ്ര എന്ന രീതിയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ആ ഇന്ദ്രദിക്കിൽ സ്ഥിതി ചെയ്യുന്ന അഗ്രഹാരം എന്ന് പറയുമ്പോൾ തീർച്ചയായും നവം നവങ്ങളായ ആശയങ്ങളെ പുതുതലമുറകൾക്ക് പകർന്നു കൊടുക്കുവാൻ വെമ്പൽ കൊള്ളുന്ന അത്തരത്തിലുള്ള ആശയങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന ഒരു അഗ്രഹാരം. ആ അഗ്രഹാരത്തിൽ ഏഴാം വിളക്ക് മഹോത്സവം നവരാത്രിയുടെ ഈ ഒരു നല്ല മുഹൂർത്തത്തിൽ ഇന്ന് ഇവിടെ സമാരംഭിക്കുകയാണ്. ഇന്ന് ഏഴാമത്തെ ദിവസം കാത്യായനി ഭാവത്തിൽ നിന്നും ഭഗവതി കാളരാത്രിയിലേക്ക് പ്രവേശിക്കുന്ന ദിവസം. ഇത്തരത്തിലുള്ളൊരു മഹാദിനമായ ഇന്നാണ് കിഴക്കേ ഗ്രാമത്തിൻ്റെ നവരാത്രി മഹോത്സവം ആസ്വാദക ലോകത്തിന്, ഭക്ത ലോകത്തിന് സമർപ്പിക്കുന്നത്. ഇത്രയും മുഖവുരയായി പറയാൻ കാരണം, കിഴക്കേ ഗ്രാമത്തിന് ഏകദേശം പ്രാചീനങ്ങളായ സംവത്സരങ്ങളുടെ പഴക്കമുണ്ട് ഈ നവരാത്രി സമർപ്പണത്തിൽ. പുരാണ കാലഘട്ടങ്ങളിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ശാരദാ നവരാത്രി എന്ന കന്നിമാസത്തിലെ ശുക്ലപക്ഷ പ്രഥമയിൽ നിന്നും ആരംഭിച്ച് നവമിയോടുകൂടി പൂജ പൂർത്തീകരിച്ച് തിന്മയുടെ മേൽ നന്മ നേടുന്ന വിജയത്തിൻ്റെ ആഹ്ലാദമായി വിജയദശമിയോടെ വിദ്യാരംഭം കുറിക്കുന്ന ആരാധനയുടെ, വിജയത്തിൻ്റെ, വിദ്യയുടെ അഥവാ കലകളുടെയൊക്കെ രാത്രികളായ ഈ നവരാത്രിയിലെ ഏഴാമത്തെ നവരാത്രി ആഘോഷിക്കുമ്പോൾ ഒരു ഉത്സവം എന്താണ്, എങ്ങനെയാണ് നടത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് കാത്തുസൂക്ഷിക്കുന്ന അഗ്രഹാരമാണ് കിഴക്കേ അഗ്രഹാരം അഥവാ കിഴക്കേ ഗ്രാമം.
ഉത് എന്ന മഹാചൈതന്യം നമ്മളിൽ നിന്നും പുറത്തേക്ക് വമിക്കുന്ന ചൈതന്യവത്തായി പ്രവഹിക്കുന്നതാണ് ഉത്സവമെങ്കിൽ ആ ഉത്സവത്തിൽ നവനവങ്ങളായ ആശയങ്ങളെ എങ്ങനെ കൊണ്ടുവരാം, എപ്രകാരത്തിൽ അത് നടപ്പിലാക്കാം, ഇത് കാലാകാലങ്ങളായി നടപ്പിലാക്കി വരികയും മറ്റുള്ളവർക്ക് മാതൃകയാക്കി അത് നിലനിർത്തുകയും ആരോഗ്യപരമായ വിമർശനങ്ങളിലൂടെയും അതുപോലെ തന്നെ മത്സരബുദ്ധിയോടുകൂടിയ സമീപനത്തിലൂടെയും ഒരു ഉത്സവത്തെ ആരാധനയോടെ മത്സരബുദ്ധിയോടെ സമന്വയിപ്പിച്ചുകൊണ്ട് എപ്രകാരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിന് നല്ല വ്യക്തമായ ഒരു ഉദാഹരണമാണ് കിഴക്കേ ഗ്രാമത്തിലെ നവരാത്രി മഹോത്സവം. ഇത് നമുക്ക് കാണുമ്പോൾ തീർച്ചയായും അവരുടെ ഓരോ വ്യക്തിത്വങ്ങളും ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. ഡോക്ടർ സാറുണ്ട്, ശേഷാദ്രി, അതുപോലെ തന്നെ സുരേഷ് സാർ, ഇങ്ങനെ വ്യക്തിത്വങ്ങൾ ഓരോന്നും അവർക്ക് അവരവരുടേതായ ഒരു പ്രാതിനിധ്യം കൊണ്ടും അതുപോലെ തന്നെ സമർപ്പണ ബുദ്ധി കൊണ്ടും ഈ കിഴക്കേ ഗ്രാമത്തിലെ ഈ നവരാത്രി ഉത്സവത്തെ വേറിട്ട വ്യത്യസ്തമായ എന്നാൽ പുത്തൻ ആശയങ്ങൾ പ്രകടിപ്പിക്കുവാനും പ്രയോഗിക്കുവാനും സാധിക്കുന്ന ഒരു ഉത്സവമാക്കി മാറ്റുന്നു. നമസ്കാരം സാർ. തീർച്ചയായും നമുക്ക് ഈ കിഴക്കേ ഗ്രാമത്തിൻ്റെ ഉത്സവത്തിന് ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് ഞാൻ ഇപ്പോൾ ഈ ആമുഖത്തിൽ പറഞ്ഞതുപോലെ വേറിട്ട കുറേ ആശയങ്ങൾ, അതായത് അത് ആരാധനയോടുകൂടി അതുപോലെ തന്നെ മത്സരബുദ്ധിയോടുകൂടി, എന്നാൽ ആ ആരാധനയും ഈ മത്സരബുദ്ധിയും സമന്വയിക്കുമ്പോൾ ആസ്വദിക്കുവാൻ പറ്റുന്ന ഒരു പൊടി നല്ല നല്ല ആശയങ്ങളെ പ്രദാനം ചെയ്ത അഗ്രഹാരമാണ് കിഴക്കേ അഗ്രഹാരം. അപ്പൊ ഇന്ന് നമ്മൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഏഴാം വിളക്ക് മഹോത്സവം തുടങ്ങുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്താണ് സാറുടെ അഭിപ്രായം?
ഞങ്ങൾ ഏഴാം വിളക്കിന് ഇവിടെ ഒരു കൂട്ടായ്മ, ഈ ആഘോഷം എല്ലാവരുടെയും ചേർന്നുള്ള ഒരു കൂട്ടായ്മയായിട്ടുള്ള ഒരു ആഘോഷമാണ്. ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഏകദേശം 6 മാസം 7 മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങും. അപ്പോൾ ഓരോ അതായത് പോർട്ട്ഫോളിയോ ഓരോ വിഭാഗത്തിന്, അതായത് ആനയുടെ കാര്യത്തിലായാലും ശരി, പഞ്ചവാദ്യത്തിൻ്റെ കാര്യത്തിലായാലും ശരി, അതുമാതിരി ചമയത്തിൻ്റെ കാര്യത്തിലായാലും ശരി, അതുമാതിരി ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും ശരി, ഇതിനെയെല്ലാം എത്രത്തോളം നമുക്ക് വളരെ പ്രൊഫഷണലായും വളരെ ചിട്ടയോടുകൂടിയും ക്രമമായും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളെപ്പറ്റി ഇതിന് വന്ന് ഓരോ വിഭാഗത്തിനും ഓരോരോ ആൾക്കാർക്കും ഓരോരോ ചുമതല ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ചിട്ടയോടുകൂടി ക്രമമായി ചുമതല
ആ ചുമതലയിൽ എങ്ങനെയെല്ലാം അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഡിസ്കഷൻ 6 മാസത്തിനോളം നടന്ന്, നിങ്ങൾ പറഞ്ഞ മാതിരി ഇതിനകത്തൊരു മത്സരബുദ്ധിയും അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ്റെ ഒരു പാർട്ടുണ്ട്. ഇത് ആരോഗ്യപരമായ കോമ്പറ്റീഷൻ.
ആരോഗ്യപരമായ
ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ന് തെക്കേ ഗ്രാമത്തിലേക്ക് ദേവി എഴുന്നള്ളുന്നു, ഇന്നലെ ഇന്ന് കിഴക്കേ ഗ്രാമത്തിലേക്ക് എഴുന്നള്ളുന്നു, നാളെ വടക്കേ ഗ്രാമത്തിലേക്ക് ദേവി എഴുന്നള്ളുന്നു, പിന്നെ പടിഞ്ഞാറേ ഗ്രാമം. അപ്പോൾ ഓരോ ഗ്രാമങ്ങൾക്കും ഈ ചടങ്ങുകൾ ഏകദേശം
ഒരുപോലെയാണെങ്കിൽ
ഈ ആവർത്തന വിരസത ഇല്ലാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അതിനെ എത്രത്തോളം വളരെ അതിനകത്ത് പുതുമയാക്കി മാറ്റാം.
അവിടെ അതാണ് പുതുമയാക്കി മാറ്റാം.
ഇപ്പം തന്നെ ഞങ്ങൾ കണ്ടു ഈ നിറമാല, ഇത് ഓരോ കാര്യങ്ങളിലും ഞങ്ങൾ അത്രയധികം
തീർച്ചയായും തീർച്ചയായും പുതുമ പുലർത്താൻ പറ്റും.
പുതുമ പുലർത്താൻ വേണ്ടി ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ യുവജന വിഭാഗം അതുമാതിരി വാർദ്ധക്യമായാലും അവർക്ക് യുവത്വത്തിൻ്റെ മനസ്സാണ്.
തീർച്ചയായിട്ടും അനുഭവ പാരമ്പര്യമുണ്ട്,
അതിന് ഞങ്ങൾക്ക് വളരെ നല്ലൊരു ലീഡർഷിപ്പ് അതിൻ്റെ കൂടെയുണ്ട്, അതുപോലെ എക്സ്പീരിയൻസ് ആയ ആൾക്കാരുണ്ട്. അതുകൊണ്ടൊരു ഒത്തൊരുമയോടുകൂടെ ഒരു മത്സരബുദ്ധിയോടുകൂടി മറ്റുള്ളവരെക്കാട്ടിലും എങ്ങനെ മറ്റുള്ളവർക്ക് നമുക്ക് മാതൃകയാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നമുക്ക് എങ്ങനെ അതിന് അനുകരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
മാതൃകയാകാം, അനുകരിക്കാം. തീർച്ചയായിട്ടും ഈ പറഞ്ഞത് വളരെ സത്യസന്ധമായൊരു കാര്യമാണ്. കാരണം അദ്ദേഹം പറഞ്ഞതുപോലെ ഈ നമ്മളിൽ നിന്നും മറ്റുള്ളവർക്ക്, മറ്റു തലമുറകൾക്ക്, വരും തലമുറക്ക് പകർന്നു കൊടുക്കാൻ കഴിയാവുന്ന പുതുമ നിറഞ്ഞ നവനവങ്ങളായ, അതായത് പുത്തനാശയങ്ങൾ ഈ പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ പഴമയെയോ തനിമയെയോ ചോർന്നു പോകാതെ അതിൻ്റെ ദൃശ്യഭംഗികൾ നഷ്ടപ്പെടുത്താതെ എങ്ങനെ വേറിട്ട ഒരു വ്യത്യസ്തത പുലർത്താൻ പറ്റും എങ്കിൽ വളരെ ആസ്വാദ്യകരമായിരിക്കും ഉത്സവം എന്ന ഒരു മുൻവിധിയോടുകൂടിയുള്ള കാഴ്ചപ്പാടാണ് ഈ കിഴക്കേ ഗ്രാമം അനുവർത്തിച്ചു വരുന്നത്. മറ്റൊന്നുകൂടി എടുത്തു പറയേണ്ടത്, ഇപ്പോൾ സാർ പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്, ഇത് ഒരു വ്യക്തിയിൽ നിക്ഷിപ്തമല്ല, കൂട്ടായ്മയുടെ, കൂടിച്ചേരലിൻ്റെ, സൗഹൃദത്തിൻ്റെ, ആ സൗഹൃദത്തിൽ നിന്നും ഉണർന്നു വരുന്ന ചർച്ചയിലൂടെ ആണ് ഒരു അന്തിമ തീരുമാനത്തിലേക്കും അത് നടപ്പിലാക്കുന്ന ആ ഘട്ടത്തിലേക്കും പ്രവേശിക്കുന്നത്. അപ്രകാരത്തിൽ നോക്കുമ്പോൾ ഇതൊരു കൂട്ടായ്മ തന്നെയാണ് എന്ന് കിഴക്കേ ഗ്രാമത്തിലെ ഈ നേരത്തെ പറഞ്ഞ സാർ പറഞ്ഞതുപോലെ വയോജനങ്ങളിൽ നിന്ന് വരെ അത്തരത്തിലുള്ള ഒരു അഭിപ്രായമാണ് കേൾക്കുന്നത്. അത് നമ്മുടെ ഡോക്ടർ സാറിൽ നിന്നും പഴമയുടെയും അതുപോലെ തന്നെ അനുഭവ സമ്പത്തിൻ്റെയും ഒക്കെ ഇരിപ്പിടമായിട്ടുള്ള ഡോക്ടർ സാറിൽ നിന്നും നമുക്ക് അത് കേൾക്കാൻ സാധിക്കും. സാർ, എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്? തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ പറഞ്ഞ ഒരാളുടെ വ്യക്തിപരമല്ലത്, ഒരു കൂട്ടായ്മയാണ്. അപ്പൊ ആ കൂട്ടായ്മയുടെ കൂടിച്ചേരലാണ് ഈ വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതെങ്ങനെയാണ് സാർ?
ഞങ്ങൾ ഈ ചെറിയ കുട്ടികളുണ്ട് ഇവിടെ, ആനപ്രേമി സംഘം.
അതെ,
അവർക്ക് ചിലർക്ക് റെസ്പോൺസിബിലിറ്റി വിട്ടുകൊടുത്തു. അവരാണ് ആന ഏൽപ്പിക്കുന്നതും ചമയം ഏൽപ്പിക്കുന്നില്ല.
അതെ,
ഇതുമാതിരി ഓരോരുത്തർക്കും ആളുകൾക്ക് കൊടുക്കേണ്ടത്. ഞങ്ങൾ ഒരാൾ ഡിസൈഡ് ചെയ്യില്ല, ഇവിടെ എല്ലാവരും കൂടി തന്നെ ഡിസൈഡ് ചെയ്യും. അവർ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ അത് പറയും. എല്ലാവരുടെയും ഇഷ്ടം പോലെ നടത്തണം. ഇത് ഓരോരാൾക്കും ഓരോ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പോൾ ഭക്ഷണത്തിനാണ്, അതിന് ലേഡീസ് അവരാണ് നോക്കുന്നത് മുഴുവൻ. ഈ നല്ല കൂട്ടായ്മയും പ്രോപ്പറായിട്ട് തന്നെ ചെയ്യുന്നത്.
അതാണ് അതിന്റെ വിജയം. തീർച്ചയായിട്ടും കൂട്ടായ്മയുടെയും കൂടിച്ചേരലിന്റെയും അതുപോലെ തന്നെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെയും ഒരു വിജയം തന്നെയാണ് കിഴക്കേ ഗ്രാമം ആസ്വാദകർക്ക്, ഭക്തജനങ്ങൾക്ക്, അതുപോലെ തന്നെ മറ്റ് സമൂഹത്തിലെ ഓരോ വ്യക്തി കുടുംബങ്ങൾക്കും സമർപ്പിക്കുന്നത്. അതുപോലെ മറ്റൊന്നുകൂടി ഇവിടെ ആന സംഘത്തിന്റെ പ്രേമികളുടെ കാര്യം പറഞ്ഞു, അതിൻ്റെ പ്രതിനിധിയായിട്ട് തന്നെ ഇദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മേഡത്തിന്റെ എന്താ പറയുക നേതൃത്വത്തിലുള്ളൊരു വനിതാ സംഘം തന്നെ ഇവിടെയുണ്ട്. കഴിഞ്ഞ വർഷം അവരുടെ ഒരു പ്രത്യേക കൂട്ടായ്മയുടെ ഒരു കൂടിച്ചേരലിൻ്റെയൊക്കെ നല്ലൊരു ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിച്ചു. അതിനെക്കുറിച്ച് മാഡത്തിന്റെ അഭിപ്രായം കൂടെ ചോദിക്കാം.
എൻ്റെ പേര് ലളിത. ഞാൻ കൈക്കേ ഗ്രാമം നരസുസ്വാമിയുടെ മരുമകളാണ്. എനിക്ക് ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട്, ഞാൻ ബോംബെ ബോൺ ആൻഡ് ബ്രോട്ടപ്പാണ്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പുതുക്കോടിലേക്ക് എത്തി. ആ ദിവസം തൊട്ട് ഇന്നേ വരെ ഞങ്ങളുടെ ആ കൂട്ടായ്മ, that is ഒരു ലേഡീസ് വിങ് ഉണ്ട്, who is responsible for mess. മെസ്സിൻ്റെ ഒരു കൂട്ടായ്മയാണ്. എല്ലാ ലേഡീസും ഇവിടെ വന്നിട്ട് എല്ലാ എല്ലാ ദിവസവും പല പല വിഭവങ്ങൾ എല്ലാം തമ്മിൽ തമ്മിൽ നമ്മൾ സംസാരിച്ചിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടും then അതിനെ നമ്മൾ കുക്കിൻ്റെ അടുത്ത് പറയുക, അവരെല്ലാം കൂടി നല്ലോണം ചെയ്യും. അപ്പോൾ നമ്മളുടെ മെസ്സിൻ്റെ കുക്കുകൾക്കും ആ ക്രെഡിറ്റ് പോകുന്നുണ്ട്, അതേപോലെ നമ്മളുടെ ലേഡീസ് വനിതാ വിങ്ങിലേക്കും ആ ക്രെഡിറ്റ് പോകുന്നുണ്ട്. ഓരോരുത്തരും അവരുടെ വീട് പോലെ കയറി വന്ന് അടുക്കളയിലത്തെ കാര്യങ്ങൾ നോക്കുക, അവർക്ക് വേണ്ട പോലെ ഒക്കെ ചെയ്തു കൊടുക്കുക. ഇത് ഈ കൂട്ടായ്മ നമ്മൾ പറയുമ്പോൾ അത് എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റില്ല. പുതുക്കോട് കിഴക്കേ ഗ്രാമത്തിന് അതൊരു വിജയമാണ്. എക്സ്പെഷ്യലി ലേഡീസ് വിങ് എന്ന് പറഞ്ഞാൽ അതൊരു വിജയം തന്നെയാണ്. സെക്കൻഡ്ലി, നമുക്ക് ഏഴാം വിളക്ക് ദിവസം നമുക്കിവിടെ ഒരു ജീര പായസം പറഞ്ഞിട്ട് ഒരു പായസമുണ്ട്. അത് നമ്മളുടെ ഏഴാം വിളക്കിന് സ്പെഷ്യലാണ്. അതിന് ഏഴാം വിളക്കിന് മാത്രം പുതുക്കോടില് നമ്മളുടെ അയ്യാത്ര കുടുംബം പറഞ്ഞിട്ട് അവരാണ് ഇത് എല്ലാ കൊല്ലമായിട്ട്, that is ancestors മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അന്നത്തെ രാവിലെ നമ്മൾ ജീര പായസം പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ പായസം ദേവിക്ക് നൈവേദ്യമായിട്ട് ചെയ്യും, അത് സമർപ്പിക്കും. അതാണ് ഏഴാം വിളക്കിൻ്റെ അതൊരു പ്രത്യേകതയും കൂടിയാണ്. അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത് ഇതിൽ. Thank you, നന്ദി.
തീർച്ചയായിട്ടും മാഡം പറഞ്ഞതിലൊരു വലിയൊരു പോയിന്റ് ഉണ്ട്. കാരണം എത്ര നാര്യന്തി പൂജ്യന്തേ തത്ര രമന്തേ ദേവത എന്നാ പറയുക. എവിടെ നാരികൾ പൂജിക്കപ്പെടുന്നുവോ, ആദരിക്കപ്പെടുന്നുവോ, ബഹുമാനിക്കപ്പെടുന്നുവോ, അവരൊക്കെ വേണ്ട രീതിയിലുള്ള സ്ഥാനമാനങ്ങൾ നൽകി അവരെ ഒരു സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നുവോ, അവിടെയാണ് ഐശ്വര്യം ഉണ്ടാവുന്നത്, അവിടെയാണ് അന്നപൂർണേശ്വരിയുടെ സാന്നിധ്യം ഉണ്ടാവുന്നത്. തീർച്ചയായും ആ ഒരു സമീപനം തന്നെയാണ് കിഴക്കേ അഗ്രഹാരത്തിന്റെ പ്രത്യേകതയും സവിശേഷതയും. ഇവിടുത്തെ നവരാത്രി വിളക്ക് എന്ന് പറഞ്ഞാൽ അറിയാം, പുതുക്കോട് നവരാത്രി വിളക്ക് അന്നദാനത്തിൻ്റെതായ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ശരിക്ക് ഋഗ്വേദകാലം മുതൽ ദീർഘായുസിനു വേണ്ടിയും അന്നത്തിനു വേണ്ടിയും പ്രാർത്ഥിച്ച നമ്മുടെ മാനവരാശിയുടെ ആ ഒരു പിന്മുറ പറ്റിക്കൊണ്ടാണ് ഇവിടെ കിഴക്കേ ഗ്രാമത്തിലെ ഈ നാരി സമൂഹം അഥവാ അവരുടെ സ്ത്രീ ജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഇതിലേക്ക് കൂടിച്ചേരുന്നത്. മറ്റൊന്നെടുത്ത് പറയേണ്ടത്, ഇവിടെ അണിനിരത്തുന്ന ആനകളെ, അതായത് ഈ ഉത്സവത്തിന് അണിനിരത്തുന്ന ആനകളെയും അവരുടെ അത് കൊണ്ടുവരുന്നതിലും ഒരു വ്യത്യാസമുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ എല്ലാവരും എറണാകുളം ശിവകുമാർ, അതുപോലെ തന്നെ അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ ആനകളെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ കിഴക്കേ ഗ്രാമത്തിലേക്ക് ആനകളെ സെലക്ട് ചെയ്യുമ്പോൾ അതിലുമുണ്ട് ഒരു വേറിട്ട പ്രത്യേകത. അത് നമ്മുടെ സാറ് സുരേഷ് സാർ സംസാരിക്കുന്നതായിരിക്കും.
ഇതിനകത്ത് ഈ മുമ്പ് ഈ മത്സരബുദ്ധിയുടെ കാര്യം പറഞ്ഞ മാതിരി കിഴക്കേ ഗ്രാമത്തിന് മാത്രമാണ് ഈ വർഷവും അതുമാതിരി കഴിഞ്ഞ വർഷവും 7 ആനകൾ എഴുന്നള്ളുന്നത്. അത് കേരളത്തിലെ തന്നെ ഏറ്റവും വിശ്വപ്രസിദ്ധമായ തലയെടുപ്പുള്ള പാമ്പാടി രാജൻ എന്ന ആന, നമ്മൾ താരമൂല്യമുള്ള ആനയാണ്.
തലയെടുപ്പുള്ള, അതെ, പിന്നെ ഏറ്റവും കൂടുതൽ താരമൂല്യമുള്ള ആനയാണ്.
അതുകൂടാതെ ഈ ഗ്രാമത്തിന് വരുന്ന ആനകൾ ഞങ്ങൾ മറ്റുള്ള ഗ്രാമങ്ങൾക്ക് വരാത്ത ആനകളെ സെപ്പറേറ്റായിട്ട് എഴുന്നള്ളിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം ഞങ്ങൾ ആദ്യമായി കോങ്ങാട് മോഹൻ, കേരളം വളരെ പ്രസിദ്ധമായ വാദ്യകലാകാരൻ, പുള്ളിയുടെ നേതൃത്വത്തിലാണ് panchavadyam. അപ്പൊ കഴിഞ്ഞ വർഷത്തെ panchavadyam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെയധികം അഭിപ്രായം ഈ വാദ്യാസ്വാദനത്തിന്. അദ്ദേഹം തന്നെയാണ് ഈ വർഷവും പ്രമാണിത്വം നയിക്കുന്നത്. അതിൻ്റെ കൂടെ കോട്ടക്കൽ രവി വളരെ പ്രസിദ്ധമായത്, അതുമാതിരി നമ്മുടെ എല്ലാ IT പ്രൊഫഷണലും വാദ്യവിദ്വാതനുമായ അരുൺ ദേവ് വാര്യറുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും അതുകൂടാതെ വളരെ വ്യത്യാസമായി പഴുവിൽ രഘുമാരാർ ആദ്യമായി കുവൈറ്റിൽ, സോറി ആദ്യമായി ഞാൻ കുവൈറ്റിൽ നിന്നാണ്, അതുകൊണ്ട് ക്ഷമിക്കണം, ആദ്യമായി കിഴക്കേ ഗ്രാമത്തിന് ഏഴാം വിളക്കിന് നാളെ പുള്ളിയാണ് മേളം നയിക്കുന്നത്.
മേളം നാളെ പ്രമാണി.
അപ്പോൾ അതുമാതിരി ഈ പന്തൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാലും നമ്മുടെ വർഷങ്ങളായിട്ട് ചെയ്യുന്നു. അപ്പോൾ പുള്ളിയുടെ ഈ പന്തലിൻ്റെ കാര്യത്തിൽ ഞങ്ങളൊരു 6 മാസം മുമ്പ് തന്നെ പുള്ളിയെടുത്ത് വേറിട്ട ഡിസൈനും കാര്യങ്ങളും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പന്തൽ ഞാനിതൊരു ആരോഗ്യപരമായ ഒരു കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കാണുന്നതാണ്.
അതെ അതെ അതെ,
അതുമാതിരി നിറമാലയിൽ ഞങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്നതിന് വേറിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നുള്ള ഒരു കാര്യം പ്രത്യേകിച്ച് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്.
അപ്ലൈ ചെയ്യുന്നുണ്ട്.
ഇതിനെല്ലാം ഞങ്ങൾക്ക് വളരെ അതിന് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരുണ്ട്. കാരണം ഞാനിപ്പോൾ പറഞ്ഞതിൽ ഇദ്ദേഹം പലരും പല മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്ത് പല എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പോൾ അവരുടെ എല്ലാം എക്സ്പെർട്ടീസും അവരുടെ എല്ലാം ഈ പരിചയസമ്പത്ത് നേടിയെടുത്ത് എങ്ങനെ കുറ്റവിമുക്തമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ നവരാത്രിയുടെ ഏഴാം വിളക്ക്.
യെസ്,
അതുകൊണ്ട് ഞങ്ങൾ അതുമാതിരി ഞങ്ങൾ ഈ ക്ഷേത്ര മീഡിയയിൽ കൂടെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഇപ്പോൾ എൻ്റെ മക്കളായാലും ശരി, PS അണ്ണാവിൻ്റെ മക്കൾ, ഇവരെല്ലാം പുറത്തും എല്ലാം ഉള്ളതാണ്. ഇവർക്കെല്ലാം ഇത് അനുനിമിഷം ഏഴാം വിളക്ക് കാണുകയും ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പല ആൾക്കാരും ഈ നോർത്ത് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലും മിഡിൽ ഈസ്റ്റിലും എല്ലാം ഉള്ള ആൾക്കാരാണ്.
അതെ അതെ
അതുമാതിരി ആഫ്രിക്കയുടെ പല ഭാഗത്തുമുള്ളതാണ്. അവർക്കെല്ലാം തത്സമയം വളരെ അതിൻ്റെ ഓരോ ഈ പൊലിമയുടെ ഇത്രയും ആഘോഷമായി ചെയ്യുന്ന പൊലിമയുടെ ഒരു നിമിഷം പോലും നഷ്ടപ്പെടാതെ പാഴാക്കാതെ ഇത് കൊണ്ടുവന്ന ക്ഷേത്ര മീഡിയയ്ക്ക് ഞങ്ങൾ പ്രത്യേകം ഞങ്ങളുടെ
അതെ അതെ അതെ
അഭിനന്ദനം, അതുമാതിരി ഞങ്ങളുടെ നന്ദിയും രേഖപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
Thank you, thank you. അതായത് ഇത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതിലെ ഒരു രത്നച്ചുരുക്കം എന്ന് പറയുന്നത്, ഇന്ന് ഇവർ പകർന്നു കൊടുക്കുന്ന ഈ നവീനപരമായിട്ടുള്ള ആശയങ്ങളെയും അതിൻ്റെ നടത്തിപ്പ് രീതികളെയും കുറ്റവിമുക്തമാക്കുന്ന അല്ലെങ്കിൽ കുറ്റമറ്റതാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇത് പുറം രാജ്യങ്ങളിലിരുന്ന് ഈ നാടിൻ്റെ സ്പന്ദനമറിയുന്ന ഇവിടുത്തെ മക്കൾ പുറം ലോകത്തിരുന്ന് അത് ഇവിടെ വന്നിരുന്ന് നിന്ന് കാണുന്ന അതേ അനുഭൂതി, ആ ഒരു മാനസികപരമായിട്ടുള്ളൊരു എന്താ പറയുക, മനസ്സുകൊണ്ടുള്ളൊരു സാന്നിധ്യം ഇവിടെ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിപ്പിക്കുന്ന മാറ് ഇത് തത്സമയം എത്തിക്കുമ്പോൾ അവരിൽ നാളെ ഈ ഉത്സവത്തെ എത്ര കണ്ട് മെച്ചപ്പെടുത്താൻ സാധിക്കും, ഇനിയും ഇതിലെ എന്തൊക്കെ ആശയങ്ങൾ വരും ലോകത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ശാസ്ത്ര സാങ്കേതിക രംഗം വികാസം പ്രാപിക്കുന്നതിനനുസരിച്ച് എന്തൊക്കെ വ്യത്യസ്തത വരുത്താൻ പറ്റും, അത് അവർക്ക് കണ്ടറിയാനും അതിൽ എന്തെങ്കിലുമൊക്കെ പുതുമകൾ വരുത്താൻ പറ്റുമെങ്കിൽ ആ ചേഞ്ചസ് അവരുടെ മനസ്സിൽ കുറിച്ചിടാനും നാളെ അതുകൂടെ നടപ്പിലാക്കാനും അവർക്ക് സാധിക്കും. ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് വ്യത്യസ്തങ്ങളായ, അതായത് ഉൾക്കാഴ്ചയോടുകൂടി വരാനിരിക്കുന്ന തലമുറയ്ക്ക് പോലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നിരവധി നിരവധി വ്യത്യസ്തമായ വേറിട്ട കാഴ്ചപ്പാടോടുകൂടിയാണ് കിഴക്കേ ഗ്രാമം ഈ ഏഴാം വിളക്കിലൂടെ നവരാത്രി എന്ന ആ പദത്തിൽ തന്നെ നമുക്കറിയാം നവരാത്രികളാണ്. 9 രാത്രി എന്നൊരർത്ഥം വരും, പക്ഷേ പുതിയ രാത്രി എന്നൊരർത്ഥവും കൂടി അവിടെയുണ്ട്. നവം എന്നാൽ പുതിയത് അല്ലെങ്കിൽ ന്യൂലി എന്നൊരർത്ഥം വരുന്നുണ്ട്. അപ്പോൾ നവങ്ങളായ പുതിയ പുതിയ പുത്തനായിട്ടുള്ള അതുവരെ കണ്ടതും കേട്ടതും അറിഞ്ഞതും അല്ലാത്ത അതിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് പുതിയ ആശയങ്ങളെ സമർപ്പിക്കുകയും അത് വരും തലമുറയ്ക്ക് ആസ്വാദ്യകരമാക്കുകയും അതിലൂടെ ഒരു മറ്റൊരു അനുഭവ സമ്പത്ത് നിലനിർത്തി ആ സമ്പത്തിന്റെ സംസ്കാരം ഈ അഗ്രഹാരത്തിൽ വേരോടിക്കുകയും അത് വളർന്ന് വികാസം പ്രാപിക്കുകയും ഒരു വലിയ സനാതന ധർമ്മത്തിന്റെ പിന്മുറക്കാരായി പിൻതലമുറക്കാരായി ഒരു ജനതയെ വാർത്തെടുക്കുവാൻ, ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ ഈ നേതൃനിര പരിശ്രമിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അക്ഷരാർത്ഥത്തിൽ നവരാത്രിയുടെ ഉദ്ദേശശുദ്ധിയെ വളരെ വ്യക്തമായി ആധ്യാത്മികപരമായും ഭൗതികപരമായും ലൗകികപരമായും ഉത്സവത്തിൽ കലർത്തുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടുന്ന ഒരു വലിയൊരു പ്രത്യേകത. തീർച്ചയായും ഇതിന് അമ്മയുടെ അനുഗ്രഹവും കടാക്ഷവും എല്ലായ്പ്പോഴും അവരോടൊപ്പം ഉണ്ട്. സാർ, എന്താണ് നമ്മുടെ ഉത്സവത്തിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഉത്സവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും വളരെ ഉല്ലാസം പകരുന്ന നിമിഷങ്ങളാണ്. ഇവിടെ അറ്റൻഡ് ചെയ്യുന്ന അധികം ഞങ്ങളിവിടെ, ഞാൻ പുതുക്കോട് ഇപ്പോൾ താമസിക്കുന്ന ആളാണ്. ഇവിടെ ഞങ്ങൾ ഹാൻഡ് പിക്ക് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് എല്ലാ പ്രചോദനവും തരുന്നത് പുറത്തുള്ളവരാണ്.
ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂപരിഷ്കരണ നിയമം കൊണ്ട് ഭാഗ്യവാന്മാരായതാണ് ഞങ്ങൾ. അല്ലെങ്കിൽ ഞങ്ങൾ പാലസരായിട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങളൊക്കെ പോയി ഒരാളും PSCയുടെ പുറകെയോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗത്തിൻ്റെ പുറകെയോ നിൽക്കുന്നില്ല. നമ്മളിവിടുന്ന് ചിറകടിച്ച് പറന്നു വരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടേതായ വിഹായസിൽ ഇങ്ങനെ പറന്ന് നടക്കും. ഫിനിക്സ് പക്ഷികളെ പോലെ ഉയർത്തെഴുന്നേറ്റ്. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമത്തിൽ കളക്ഷൻ പറഞ്ഞ് മേടിക്കുന്നില്ല. ആരെങ്കിലും കൊണ്ടെത്തന്നു കഴിഞ്ഞാൽ അത് സ്വീകരിക്കും. ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളെയും നമ്മൾ ക്ഷണിക്കും. നവരാത്രി ദിവസം ഇവിടെ വന്ന് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പ്രസാദം കഴിക്കാം. അവരെല്ലാവരും ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാരാണ്. ഇവിടെ വേറെ അതിൽ വേർതിരിവുകളൊന്നുമില്ല. എല്ലാവരും നമ്മൾ ഒന്നിച്ച് കൂട്ടായ്മയിൽ ചെയ്യുന്നതാണ്. പക്ഷെ കളക്ഷൻ പറഞ്ഞിട്ട് റെസീറ്റ് ബുക്ക് കൊണ്ട് പോകുന്നില്ല, ബസ് തടയില്ല, കാർ തടയില്ല, കടകളുടെ പോയില്ല, ഒന്നുമില്ല. എല്ലാം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അടുത്ത കുറേ വർഷങ്ങളിലേക്ക് ബുക്കായി കിടക്കണം. പ്രത്യേകിച്ച് അന്നദാനം ബുക്കായി കിടക്കണം. ഇത് സ്റ്റാർട്ടിങ് ഡേയിൽ ഒരു 30 പറ അരി, 30 പറ പറഞ്ഞു കഴിഞ്ഞാൽ 300 കിലോ തുടങ്ങിയിട്ട് ഏകദേശം 9 ദിവസം ആകുമ്പോഴേക്കും അത് 800 കിലോ 900 കിലോ വരും. ഒരു നേരത്തെ ഭക്ഷണമാണ്. പിന്നെ പുറത്ത് പോയവർക്ക് വീട് വിറ്റിട്ട് പോയവരുണ്ട്, ഇതുകൊണ്ട് പോകേണ്ടി വന്നവർ, ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ പോകേണ്ടി വന്നവർ വീട് വിറ്റ് പോയവരുണ്ട്. അവർക്കൊക്കെ ഒരു ആശ്രയമായിട്ടാണ് നമ്മളുടെ ഈ ട്രസ്റ്റ്. അവർക്ക് ഏത് സമയത്തും കയറി വരാം. 10 ദിവസവും അവർക്ക് ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട് നമ്മുടെ ഗ്രാമത്തിലത്തെ ആൾക്കാർക്ക്. അപ്പോൾ they are enjoying. അവർ അവരുടെ ജോലി സ്ഥലത്തു നിന്നൊക്കെ വിട്ടു വന്ന്. പിന്നെ ഇദ്ദേഹം പറയുന്ന 3-4 തലമുറകൾ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്.
അതൊരു മഹാഭാഗ്യമാണ് തീർച്ചയായിട്ടും.
ഇപ്പൊ ഇത് അതെ, ഇപ്പൊ അദ്ദേഹം ഞങ്ങൾക്ക് ഗൈഡ് ചെയ്തുകൊണ്ട് ഞങ്ങളതിനെ അടുത്ത തലമുറയിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം തലമുറ, ഞങ്ങൾ മിഡിൽ തലമുറ, അടുത്ത തലമുറ ഈ ആനപ്രേമി സംഘം പറഞ്ഞിട്ട് അവരിപ്പോ എന്താണ് പറയുക, ഇതില് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് അവര് ചെറിയ പണിയല്ലേ ചെയ്യുന്നത്. കേരളത്തിൽ ഈ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള ആനകൾ മുഴുവൻ കമ്പ്യൂട്ടറിലിട്ട് അതിൻ്റെ ജോഡി നോക്കി ഒരു 6 മാസത്തെ പണിയാണ് അവർക്ക്. എന്നിട്ടാണ് അവർ ഫൈനലൈസ് ചെയ്യുന്നത്. അതിലും ഇവിടെ വരാത്ത ആനകളെ കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുന്നത്. പിന്നെ അത് ആ പോർട്ട്ഫോളിയോ നമുക്ക് തലയിൽ വെക്കുക വേണ്ട, അത് നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുകളെ. അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആന, panchavadyam, ഇവിടെ വേറെ ഇപ്പം ഒരുപാട് റൂൾസ് വന്നിട്ടുണ്ട്, ഇത്ര നേരം എഴുന്നള്ളിക്കാൻ പാടുള്ളതൊക്കെ. പിന്നെ ചെറിയ ഗ്രാമമാണ്, വലിയ ക്ഷേത്രമാണ്, 10 ദിവസത്തെ ഉത്സവമാണ്. 10 ദിവസത്തെ ഉത്സവം പറയുമ്പോൾ ഇന്ന് നമ്മളുടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ അടുത്ത ഗ്രാമത്തിന് നമ്മൾ അതിന് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കണം. തന്ത്രിമാരും അവിടുത്തെ ജോലിക്കാരും ക്ഷേത്രത്തിലത്തെ അവരും റെസ്റ്റില്ലാതെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവർ പറയുന്ന സമയത്തിനകം അവസാനിപ്പിച്ച് എത്രയും ഭംഗിയാക്കി സമയബന്ധിതമായിട്ട് അത് പൂർത്തിയാക്കി നമ്മൾ അടുത്ത ഗ്രാമത്തിലേക്ക് പറഞ്ഞു. Thank you.
തീർച്ചയായിട്ടും നേരത്തെ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ എല്ലാത്തിനും അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത് എല്ലാം കൃത്യമായി ചിട്ടയോടുകൂടി അടുക്കും ചിട്ടയോടുകൂടി ക്രമപ്പെടുത്തി കൊടുക്കുന്ന ഒരു സമ്പ്രദായം നിലനിൽക്കുന്നു. ഇനി നമുക്ക് യുവത്വത്തിന്റെ പ്രതിനിധി എന്ന രീതിയിൽ നമ്മുടെ യുവപ്രതിനിധിയോട് സംസാരിക്കാം. കഴിഞ്ഞ വർഷം നമ്മുടെ ആനപ്രേമികളുടെ ഒരു സംഘം തന്നെ രൂപീകരിച്ച് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അവർക്ക് വേണ്ടി അവരുടെ പ്രതിനിധിയായിട്ട് എങ്ങനെയാണ് ഇവരുടെ ഈ പാത പിന്തുടരുന്നത്?
സോറി, ഏറ്റവും രസം, ഞാൻ അവരുടെ സീനിയറാണ്, ഞാൻ ജൂനിയറല്ല, ഞാൻ സീനിയറാണ്.
അത് ശരി.
ബട്ട് ആ കുട്ടികൾ വളരെ ആത്മാർത്ഥമായി കിഴക്കേ ഗ്രാമത്തിന് വേണ്ടി മാക്സിമം ഫൈനലൈസ് ചെയ്ത് നല്ല ആനകളെ കൊണ്ടുവരിക, മാക്സിമം അത് ഭംഗിയായി നിർത്തുക, അതിൻ്റെ കുടമാറ്റം, ചിട്ടവട്ടങ്ങൾ പൂർവികർ എന്ത് ഫോളോ ചെയ്തോ അതുപോലെ ഫോളോ ചെയ്യാൻ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന കുട്ടികളാണ്.
അതെ അതെ അതെ,
അവരാരുമില്ല, അവർ സീനിയറായ ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കുകയാണ്.
അതിന് പ്രതിനിധി എന്ന നിലയിൽ അവർക്ക് വേണ്ടി യെസ്
എനിവേ, അവരുടെ ഒരു വലിയൊരു പ്രയത്നം കിഴക്കേ ഗ്രാമത്തിന് വിളക്കിന് ലഭിക്കാറുണ്ട്.
കോൺട്രിബ്യൂഷൻ
അതിന് മുതിർന്നവർ വളരെ സപ്പോർട്ടും ചെയ്യാറുണ്ട്.
തീർച്ചയായിട്ടും യുവത്വത്തിനെ അവരെ പ്രചോദിപ്പിച്ചാൽ മാത്രമേ ഈ അനുഭവസ്ഥരുടെ ഗുണഗണങ്ങളെല്ലാം തന്നെ അവർക്ക് സ്വീകരിക്കാനും ആ സ്വീകാര്യതയാണ് ബഹുസ്വരതയായി ആസ്വാദകർക്കിടയിലേക്ക് പകരുവാനും സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു പ്രത്യേകത. ഏതായാലും ഈ കിഴക്കേ ഗ്രാമത്തിന്റെ ഏഴാം വിളക്ക് ഇന്നിവിടെ ഇത്രയും ചിട്ടയോടുകൂടി ക്രമീകരിക്കപ്പെട്ട രീതിയിൽ വേറിട്ട വ്യത്യസ്തങ്ങളായ നൂതനങ്ങളായ ആശയങ്ങളെ, അനുഭവങ്ങളെ, ആസ്വാദ്യകരമായ ഓരോരോ വിഭാഗങ്ങളെ പകുത്തുകൊടുത്ത് ഏറ്റവും നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ ആസ്വാദക മനസ്സുകളിലേക്ക്, ഉത്സവപ്രേമികളിലേക്ക് നവരാത്രിയുടെ എല്ലാ നന്മകളും ഉൾക്കൊണ്ടുകൊണ്ട് കിഴക്കേ ഗ്രാമം സമർപ്പിക്കുമ്പോൾ ഒന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം, ഈ ഒരു മാതൃകയാണ്, ഈ ഒരു മോഡലാണ് ലോകത്തിനു മുമ്പിൽ പ്രകാശിപ്പിക്കേണ്ടത്. ഇനി അതിലേക്ക് ഈ ഒരു ഉത്സവത്തിന്റെ ചടങ്ങുകൾ ഇപ്പോൾ പറഞ്ഞതുപോലെ അത് സാറ് തന്നെ ക്ഷണിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് പ്രകൃതി വിചാരിച്ചു.
ഞങ്ങൾ ഈ ഏഴാം വിളക്ക് പുതുക്കോട് നവരാത്രിക്ക് നിങ്ങളെല്ലാ കലാസ്വാദകന്മാരെയും ഞങ്ങൾ ഈ ഗ്രാമത്തിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾ അധികൃതരായിട്ടല്ല, നിങ്ങൾ ഗ്രാമത്തിൻ്റെ ഓരോ, ഇന്ന് ഞാൻ നമുക്കെല്ലാം അറിയുന്ന ഡേവിസ് ഏട്ടൻ പുള്ളി വന്നിരുന്നു. പുള്ളി പറഞ്ഞു, പ്രത്യേകിച്ച് നമ്മൾ കാണുന്നവരെയെല്ലാം നമ്മൾ പ്രത്യേകിച്ച് പേഴ്സണലായിട്ട് അറിയുന്നവരെ അറിയാത്തവരെയും നമ്മൾ കിഴക്കേ ഗ്രാമത്തിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളിതിൻ്റെ ഈ ഉത്സവത്തിൻ്റെ, ഈ ആഘോഷത്തിൻ്റെ, ഈ ഭക്തിയുടെ ഒരു ഭാഗമായി തീരാൻ അടുത്തുള്ള എല്ലാവരെയും നമ്മൾ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് കിഴക്കേ ഗ്രാമം. നമുക്കൊരു ദേശത്തെക്കുറിച്ച് പറയുമ്പോൾ ആ ദേശത്തിന്റെ കഥയും ആ ദേശത്തിന്റെ സംസ്കാരവും ആ ദേശത്തിന്റെ ഐതിഹ്യവും ആ ദേശത്തിന്റെ ചരിത്രവും ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ അത് എവിടെയാണ് എന്ന് നമ്മുടെ ഉള്ളിലൊരു സംശയം ജനിക്കാം. ഒന്നുമില്ല, കിഴക്കഞ്ചേരി ഈ പുതുക്കോടിലേക്ക് വരുമ്പോൾ പാലക്കാട് ജില്ലയിൽ നിന്നും വരുന്നവരെല്ലാവരും വടക്കഞ്ചേരി ടൗണിൽ വന്നിറങ്ങി നേരെ ഒരു 8 കിലോമീറ്റർ കഷ്ടി 8 കിലോമീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുമ്പോൾ പുതുക്കോട് എന്ന് പറയുന്ന അതിനെക്കുറിച്ച് ആമുഖപരമായിട്ട് പറയേണ്ട കാര്യമേ ഇല്ല. കാരണം പുതുക്കോട് വളരെ പ്രാചീന കാലം മുതൽക്കേ പ്രസിദ്ധമായിട്ടുള്ളൊരു അഗ്രഹാരം നിലകൊള്ളുന്ന പ്രദേശമാണ്.
ഈ 4 അഗ്രഹാരങ്ങൾ, 4 ദിക്കിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് 4 അഗ്രഹാരങ്ങൾ, നടുക്ക് ഒരു എന്താ പറയുക, ഹാരം പോലെ തന്നെ ഒരു മാല കോർക്കുമ്പോൾ ആ മാലയുടെ അറ്റത്ത് എങ്ങനെയാണോ നമ്മളൊരു ഹാരത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭാഗം കൈകാര്യം ചെയ്യുന്ന, അതുപോലെ ഏറ്റവും മധ്യഭാഗത്ത് അന്നപൂർണേശ്വരി എന്ന ഭഗവതി സ്ഥിതി ചെയ്യുന്നു. പുതുക്കോട് ഭഗവതി സ്ഥിതി കൊള്ളുന്ന വടക്കഞ്ചേരിയിൽ നിന്നും നാഷണൽ ഹൈവേ വഴി വരുന്നവർക്ക് വടക്കഞ്ചേരിയിൽ നിന്ന് 8 കിലോമീറ്റർ പടിഞ്ഞാറോട്ട് മാറി സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിലെത്താം. ഇന്ന് ഒഴുകി വരുന്ന എല്ലാവരുടെയും വഴികൾ ഈ കിഴക്കേ ഗ്രാമത്തിലേക്കായിരിക്കും. ഇന്ന് നമുക്കിതാ ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ വിളക്കിന്റെ ആഘോഷങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. നേരത്തെ സാറ് പറഞ്ഞതുപോലെ ആനകൾ, വേറിട്ട ആനകൾ, തലയെടുപ്പുള്ള പാമ്പാടി രാജനെ പോലുള്ള നിരവധി നിരവധി ആനകൾ ഇവിടെ എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ പ്രഗത്ഭമതികളായിട്ടുള്ള വാദ്യ കലാകാരന്മാരുടെ സാന്നിധ്യം കൊണ്ട് നാളത്തെ കിഴക്കേ ഗ്രാമത്തിന്റെ panchavadyam വും pandimelam വും ഒരു വേറിട്ട അനുഭവമായിരിക്കും. അതുപോലെ തന്നെ നിറമാലകൾ, പുഷ്പം, ആകാശത്തിന്റെ ഗുണമുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച അമ്മയുടെ തിരുസന്നിധാനം നയനമനോഹരവും അതുപോലെ തന്നെ വശ്യസുന്ദരവുമായിരിക്കും. ഇങ്ങനെ ഒരുപാട് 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 വ്യത്യസ്തങ്ങളായ അനുഭൂതി നുകരുവാനും ആസ്വദിക്കുവാനും സന്തോഷിക്കുവാനും നിരവധി വിഭവങ്ങളുള്ള ഒരു സദ്യ തന്നെ ആയിരിക്കും നാളത്തെ ഇന്ന് നടക്കാൻ പോകുന്ന ഈ കിഴക്കേ ഗ്രാമത്തിന്റെ നവരാത്രി ഉത്സവം. പ്രത്യേകിച്ച് എടുത്തു പറയുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞതെല്ലാം തന്നെ എല്ലാവർക്കും എന്താ പറയുക, വരവേൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് വരിക. ഈ ഇന്നത്തെ ഈ പ്രഭാതം എല്ലാവർക്കും ആസ്വാദികരമാവട്ടെ. ഈ പ്രഭാതം മുതൽ പ്രദോഷം വരെ നടക്കുന്ന കിഴക്കേ ഗ്രാമത്തിന്റെ എല്ലാ ഉത്സവ പരിപാടികളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും സാന്നിധ്യവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.